ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ സ്മൂത്തി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പംകിൻ സീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, വാൽനട്ട്സ് എടുത്ത് വെച്ചു, പിന്നെ ഈന്തപ്പഴം, സൂര്യകാന്തി വിത്ത്, കറുത്ത എള്ള്, പിന്നെ ഫ്ലാക്സ് സീഡ്സ്. ഈ സീഡ്സുകളെല്ലാം തന്നെ കാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 10-12 ബദാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം. കറുത്ത എള്ള് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. കറുത്ത എള്ളൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കി സീഡ്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഫ്ലാക്സ് സീഡ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് അളവിലാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് സൂര്യകാന്തി വിത്ത് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായി ചേർക്കേണ്ടത് പംകിൻ സീഡ്സ് ആണ്. പംകിൻ സീഡ്സും കാൽ കപ്പ് അളവിലാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി വാൽനട്ട്സ് ചേർത്ത് കൊടുക്കാം. വാൽനട്ട്സിൽ ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ വളരെ നല്ല ഒന്നാണ് ഈ വാൽനട്ട്സ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ഒമേഗ-3, പ്രോട്ടീന്, മാഗ്നീഷ്യം, ഫൈബർ എന്നിവ തന്നെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പിന്നെ നമ്മൾ കറുത്ത എള്ള് ചേർത്തിരുന്നല്ലോ, അതിൽ കറുത്ത എള്ളിലും ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ ഒമേഗ-3, കാൽസ്യം, മാഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് എന്നിവ പോഷകഗുണങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എള്ള് കഴിക്കുന്നത് കൊണ്ട് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യവും നിലനിർത്താൻ സഹായിക്കും. അതുപോലെ നമ്മൾ ഫ്ലാക്സ് സീഡ്സ് എടുത്തിരുന്നു. ഫ്ലാക്സ് സീഡ്സിലും ധാരാളം പോഷകഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനമായി അതിലുള്ളത് ഫൈബറും ഒമേഗ-3യുമാണ്. അതുപോലെ തന്നെ സൂര്യകാന്തി വിത്തിലും ഒമേഗ-3യും സിങ്കും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നമ്മളിതിൽ ചേർത്തിരുന്ന വിത്തുകളെല്ലാം തന്നെ ഒരു 10 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം ഒന്ന് തണുത്ത് വരണം. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം.
ഇനി നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് 6 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓട്സ് ചേർത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ നേരത്തെ വറുത്ത് വെച്ചിരുന്ന സീഡ്സ് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ഈന്തപ്പഴം കുരു കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് കുതിർത്ത് വെക്കണം. ഒരു 2 മണിക്കൂർ സമയമെങ്കിലും നമ്മളിത് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കേണ്ടതുണ്ട്. ഇത് അടച്ച് വെക്കാം. ഇനി നമുക്ക് ബദാം കുതിർത്ത് വെക്കണം. വേറെ ഒരു ചെറിയൊരു ബൗളിലേക്ക് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബദാമിലേക്ക് വെള്ളമൊഴിച്ച് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതും കുതിർത്തെടുക്കേണ്ടതാണ്. ഈ ബദാമും സീഡ്സെല്ലാം കുതിർന്ന് കിട്ടാൻ വേണ്ടി ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളമൊഴിച്ച് വെക്കണം. എന്നാലേ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. ബദാമിൻ്റെ തോല് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സീഡ്സ് കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തോല് കളഞ്ഞിട്ടുള്ള ബദാമും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു റോബസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. റോബസ്റ്റ് തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് 2 പേർക്കുള്ള സ്മൂത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന സീഡ്സ് എല്ലാം തന്നെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെക്കണം. അതിൽ നിന്നും ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടാണ് നമ്മളിപ്പം കുതിർത്ത് വെച്ചിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വെക്കുന്നത് കൊണ്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.